ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നൈറ്റ് വ്ലോഗാണ് കേട്ടോ. ഞാൻ ചേച്ചീൻ്റെ പിള്ളേരെയും കൊണ്ട് ചുമ്മാ പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയപ്പോൾ മഴ പെയ്തപ്പോൾ അകത്ത് കയറി അടുത്ത ആൾ തള്ളുകയാണ് കേട്ടോ. ട്രോളാണ്. ചേച്ചീൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ട്രോള് വീരനാണ്. അപ്പം എന്താ പറയുക, ഞങ്ങളിങ്ങനെ seafood കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി സീ ഫുഡിന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ്. കളാഞ്ചി കളാഞ്ചി പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ്. ഇതേ കാളാഞ്ചി.
കാളാഞ്ചി.
കളാഞ്ചിയല്ലേ?
ഏയ് സരോ,
യെസ്.
ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ കളിക്കുമ്പോഴുണ്ടല്ലോ ആശാത്തി ഫോണിൽ കളിയാണ് അവിടെ.
ഞാൻ ഏഴ് ചോദിക്കാം.
സാധാരണ ഏനോടൊന്നും ചോദിക്കണ്ട, അവിടെ വെക്കി. ഫോണിൽ കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, കുറച്ച് കൂടുന്നുണ്ട്. മുഖത്ത് നോക്കാത്ത രീതിയിലുള്ള ഫോൺ കളിയാ. ഇതിനമ്മയ്ക്ക് നല്ല ശിക്ഷ കൊടുക്കണ്ടേ പറയൂ.
ആ പിന്നെ നീ വാ.
എൻ്റെ ചേച്ചി ഇരിക്കുന്നുണ്ടോ? അയ്യോ, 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 അയ്യോ. ഇവിടെ സ്കൂളിലൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന കുറേ പേരുണ്ടെന്നാ പറഞ്ഞത്.
ചേച്ചി അനിയത്തിക്കാട്ട് ചെറുപ്പം.
ആണോ? നിങ്ങൾ പറയൂ, ചേച്ചി അനിയത്തേക്കാൾ ചെറുപ്പമാണോ അല്ലയോ? പറയൂ പറയൂ പറയൂ, നിങ്ങൾ തന്നെ പറയൂ. പൊന്നൂസേ ഇവിടെ നോക്കടി, നീ എന്താ അമ്മാമനെ പോലെ ഫോണിൽ കളിക്കാ? ഏ ആ നീ പഠിക്കുന്ന സ്കൂൾ ഏതാ പറഞ്ഞു കൊടുക്ക്.
Teresa's Pinelli Public
പഠിക്കുന്നുണ്ടോ? പഠിക്കാൻ നീ പഠിക്കുന്നതെന്നാ ചോദിച്ചത്. നീ അത് പഠിക്കുന്നില്ലല്ലോ, പോകുന്നല്ലേ ഉള്ളൂ. നീ പോകുന്ന സ്കൂൾ ഏതാന്നല്ല ചോദിച്ചേ, പഠിക്കുന്ന സ്കൂൾ ഏതാ?
സ്കൂള് പഠിക്കാറില്ല.
നീ പഠിക്കുന്നുണ്ടോ പോയിട്ട്?
ഉണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ചു വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്നിടത്ത് കുറേ ദൂരം ട്രാവൽ ചെയ്തിട്ടാണ് ഈ റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്. ഇതിന്റെ പേര് മലബാർ എന്നാണ്, അല്ല ദർബാർ, ദർബാർ എന്നാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ സീ ഫുഡിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ടെന്നാ പറഞ്ഞത്. ഞങ്ങളൊരു തവാ ഫിഷും പറഞ്ഞിട്ടുണ്ട്, ഒരു ഫിഷ് മോളി പറഞ്ഞിട്ടുണ്ട്, അപ്പം പറഞ്ഞിട്ടുണ്ട്, നൂൽപുട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നിട്ട് ഞങ്ങൾ പൈസ കൊടുക്കാതെ പോയി. ഇവർ രണ്ടിനും ഇവിടെ വെക്കും പാത്രം കഴുകാൻ വേണ്ടി. ഓക്കെ, മിനിറ്റ് ടീ വന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ ചായയും കപ്പിയൊന്നും കുടിക്കില്ലായിരുന്നു, ഇപ്പൊ കുടിക്കാൻ തുടങ്ങി. അല്ലേ ആനി? ലൈം എൻ്റെ ചേച്ചിക്കുള്ള ലൈം, എൻ്റെ ചേച്ചിൻ്റെ ലൈം ആരെടുത്തോണ്ട് പോന്നെ? എൻ്റെ ചേട്ടനാണെങ്കിലുണ്ടല്ലോ ആരെന്ത് പറഞ്ഞാലും അതും കൂടെ ടേസ്റ്റ് നോക്കും. കണ്ടോ കണ്ടോ, വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടി പിടിച്ചേക്കുന്നത് കള്ളൻ.
കോപ്പിറൈറ്റ് പേടിച്ചാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കുന്നത്, വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇത് നല്ല നൂൽപുട്ട്, ചൂട് നൂൽപുട്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ ഫിഷ് രണ്ടും കായലാണ്, ഞാൻ കഴിക്കില്ല, കടൽ ഫിഷ് മാത്രമേ കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് പറഞ്ഞത്. എന്തായാലും പിള്ളേരുടെ കൂടെ അടിപൊളി ആംബിയൻസിലിരുന്ന് നല്ല മുക്കമുട്ട ഫുഡ് കഴിച്ചു. ഫിഷ് പൊള്ളിച്ച് നല്ലതായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ടേസ്റ്റ് എടുത്ത് നോക്കി, നല്ല സോഫ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പൊറോട്ട, ഫിഷ് മോളി, ഫിഷ് മാംഗോ കറി എല്ലാം ഉണ്ടായിരുന്നു.
മുക്കുമുട്ട ഫുഡ് അടിച്ച് ഞങ്ങളിതേ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഞങ്ങള് തിരിച്ചു വച്ചാൽ ഞാന് മിന്നു പൊന്നു അമ്മയും കൂടെ ഹോട്ടലിലും ബിഞ്ചനും ആനിയും കൂടെ അവരുടെ വീട്ടിലും. ഓക്കെ, ഇവരെ നമ്മൾ കൂട്ടത്തില്ല. പറഞ്ഞതിൽ ചെറിയൊരു തിരുത്ത്, ഇവിടെ ഹസ്തോല് കയറി എന്തെങ്കിലും ഡെസേർട്ട് കഴിക്കണമെന്ന് പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. ബിഞ്ചനാണെങ്കിൽ കുറച്ച് ഫുഡിയാണ്, എവിടെ എന്ത് പറഞ്ഞാലും വാങ്ങി തരുകയും ചെയ്യും. ഇവിടെ കയറി എന്തെങ്കിലും ഡെസേർട്ട് കഴിക്കാം. ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് ഒക്കെ അടിപൊളിയാട്ടോ. നമുക്ക് ഇവിടെ എന്തൊക്കെയല്ലേ നോക്കാം.
ഒരുത്തിക്ക് മാക്രൂൺസ് തൊട്ട് പോകരുത്, വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞ അവളെ പിടിച്ചു വെച്ചാൽ കുറച്ചേരം അവളവിടെ നിൽക്കട്ടെ. തൊടരുത്, വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചേരം നിൽക്കട്ടെ. അങ്ങനെ വീഡിയോ എടുക്കട്ടെ കേട്ടോ, അതിന് ശേഷം തൊട്ടാൽ മതി.
വേണ്ട.
മതിന്നേ,
പേര് വരുന്നില്ലല്ലോ, പേര് വരുന്നില്ലല്ലോ.
തൊടരുത്, വീഡിയോ എടുക്കല്ലേ.
അയ്യോ, അതാ
ഈ പ്ലേറ്റിനകത്ത് ഇതാരെടുത്തോണ്ട് പോയി?
ഉം.
പ്ലേറ്റ് ഇങ്ങനെ കാലിയായത്, പ്ലേറ്റ് ഇങ്ങനെ കാലിയായി.
ഇതാരുടെയാ?
മിന്നുവിന്റെ.
ഉം. ഉം.
കുറച്ച് പോയില്ലേ?
വീഡിയോ എടുത്ത് കഴിയുന്നോടം വരെ ആരും തൊടരുത്. കുറേ നേരം ഇങ്ങനെ നിൽക്കട്ടെ, അപ്പം ആരും തൊടൂല. വീഡിയോ
ഞാൻ തൊട്ടു.
അത് തോന്നുന്നതാ, അത് തോന്നുന്നതാ.
എടുത്ത് കഴിയുന്നോടം വരെ ആരും തൊടരുത്.
അന്നാന്റെ തൊട്ടല്ല.
അന്നാനിക്ക് തൊടാം, അന്നാൻ്റെ വീഡിയോയിൽ ടേസ്റ്റ് വെക്കുന്ന ആളല്ലേ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. അന്നാന്റെ തൊടണ്ട.
അന്നാനിക്ക് തൊടാന്നേ.
തൊടാൻ പറ്റൂല.
എന്താ നീ പറയുന്നത് അങ്ങനെ?
അന്നാൻ്റെ തുടങ്ങാൻ എൻ്റെ അമ്മയ്ക്കും തുടങ്ങാം.
Chilli chicken, buffalo chicken.
അമ്മക്ക് തൊടാൻ പറ്റില്ല. ആർക്കും തൊടാൻ.
അടി വരുന്നത്.
അപ്പോൾ ഞങ്ങൾ ഫുൾ മധുരം കഴിച്ചിട്ട് ഇവിടുന്ന് വിട പറയുകയാണ്. ഓക്കെ ഓക്കെ പിള്ളേർ, ഓക്കെ പിള്ളേർ,
Okay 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 okay.
Okay, good night all.
Good night ഒന്നുമില്ല, കാരണം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ നാളെ വൈൻഡപ്പ് ചെയ്യുള്ളൂ.
ആയില്ല.
ആ ഇപ്പൊ ഗുഡ് നൈറ്റ് ഒക്കെ പറയാം.
ഓ, എന്നാലും ഉറങ്ങണ്ടേ മനുഷ്യനെ?
ഇല്ല, റൂമിലെത്തി ഒന്നും കൂടെ സംസാരിച്ചിട്ട് നമ്മൾ പറയുള്ളൂ.
ഉറങ്ങിക്കോട്ടെ എല്ലാരും. എന്നാലും ഉറങ്ങിക്കോട്ടെ എല്ലാരും.
എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിച്ചാലേ ശരിയാവില്ല. സബ്സ്ക്രൈബേഴ്സിനോട് കൂടുതൽ സമയം സംസാരിച്ചാലേ കൂടുതൽ പൈസ കിട്ടുള്ളൂ. Hello, good morning, good morning. എൻ്റെ കൂടെ വരണോ അമ്മേൻ്റെ കൂടെ വരണോ? ഇന്നലെ രാത്രി ഞാൻ പ്രസവിച്ചു. കുട്ടി പെൺകുട്ടിയുടെ
ഓ, പല്ലൊക്കെ മുളച്ച്
പല്ല് മുളച്ച് വലിയ കുട്ടിയായി. എൻ്റെ അമ്മ രാവിലെ തന്നെ ചെയ്യുന്ന കണ്ടോ, എൻ്റെ ഡ്രസ്സൊക്കെ ഇസ്തിരി ഇടുവാണേ. കണ്ടോ? എൻ്റെ അമ്മേനെ നിങ്ങൾക്ക് വേണമെന്ന് പലരും പറയാറുണ്ട്, ഞാൻ തോരൂല.
പോയാലേ ഞാൻ
ഒരാ അയ്യോ ആ ഒരാള് ഓരോ ദിവസം ഓരോരുത്തരുടെ കൂടെ ആറ് മക്കളും.
ഓരോ ദിവസം ഓരോരുത്തരുടെ കൂടെ പോയി താമസം. അവരുടെ വീട്ടിലെ ഫുഡെല്ലാം കഴിച്ച്,
ഉം, എന്താ
അവരുടെ വീട്ടിലെ ഫുഡെല്ലാം കഴിച്ച്
അതെ, അമ്മ പോയ അമ്മേനെ ഉണ്ടാക്കേണ്ടി വരും. എൻ്റെ അടുത്ത് നിൽക്കുന്ന അത്ര സുഖം വേറെ എവിടെയും കിട്ടില്ല.
നോക്കാം. നമുക്ക് പോയി നിന്ന് നോക്കട്ടെ ഞാൻ പത്ത് ദിവസം ട്രയല്.
പിന്നെ ഉറപ്പല്ലേ, ഉറപ്പല്ലേ? കണ്ടോ അമ്മ ഇസ്തിരി ഇടുന്നുണ്ട്. അപ്പൊ ആക്ച്വലി ഇന്ന് ഇവിടെ നമ്മുടെ സ്പോട്ട് അഡ്മിഷൻ നടക്കുകയാണ് കേട്ടോ. ഗോകുലം പാർക്കിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്കിവിടെ ഇതിപ്പോൾ നമ്മുടെ കമ്പനി എടുത്തു തന്ന അക്കോമഡേഷനൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ കോംപ്ലിമെൻ്ററി അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ചിടുങ്ങളെ ഞാൻ ഇവിടെ പിടിച്ചു വെച്ചത് ഇന്നലെ.
അതുകൊണ്ടൊന്നും അല്ല, ചുരുങ്ങത്തിന്.
കൂടെ നിക്കണം. എന്തിനാടി പിള്ളേരെ?
ആക്ച്വലി ചിടുങ്ങേക്കുണ്ടല്ലോ, സത്യം പറയാം, ഭക്ഷണം അവരുദ്ദേശിക്കുന്ന പോലെ ബർഗർ അങ്ങനത്തതൊക്കെ ഇവർ തിന്നോളും.
അവർക്ക് എന്റെ കൂടെ നിക്കണം അതിന്.
അമ്മേൻ്റെ കൂടെ നിൽക്കണം. ഇന്നലെ ഫുള്ള് കഥയും പറഞ്ഞ്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് ഇന്നലെ രാത്രി കയറി വരാൻ സമയമെടുത്ത് ഞാൻ എൻ്റെ കമ്പനീൻ്റെ എം ഡി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ ഇരുന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ വരുമ്പോഴേക്ക് ചിടുങ്ങാമണികൾ ഉറങ്ങാനായി. പിന്നെ ഇതാ ഇതിൻ്റെ ബർത്ത്ഡേ ആണ്. ഇതിന് ഒമ്പത് വയസ്സിലമ്മ,
എട്ടാ എട്ട് കംപ്ലീറ്റ് ആവും.
എട്ട് കംപ്ലീറ്റ് ആയി ഒമ്പതിലേക്ക് കിടക്കുകയാണ്. പതിനേഴാം തീയതി ബർത്ത്ഡേ ആണ്. പിന്നെ ഈ കാണുന്ന പോലെ ഒന്നല്ല ആൾ, തട്ടുതടുപ്പൻ ഇംഗ്ലീഷാണ് ഇവളുടെ. അത്രയ്ക്ക് മിടുക്കിയാ. കണ്ട മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് കണ്ട നാണം ഒന്നും പറയണ്ട. അവളുടെ ഫ്രണ്ട്സൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോയും ഇതൊക്കെ എടുത്തിട്ട് ഇന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യണമല്ലോ വീഡിയോ. ഇത് ഞങ്ങൾ എട്ട് മണീൻ്റെ ബസ്സിന് തിരിച്ചു പോകും കേട്ടോ. കാരണം എൻ്റെ ഏഞ്ചൽ മോൾ അവിടെ വെയിറ്റ് ചെയ്യണം. അതേ ഒരു ചുന്ദരി ഒരുങ്ങി വന്നല്ലോ. ഇവളെ ശരിക്കും വളർത്തിയ ഞാൻ തന്നെയാട്ടോ പൊന്നുവിനെ. പൊന്നു കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെയായിരുന്നു എൻ്റെ പൊന്നു. എവിടെ പോയി എവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ.
ഓരോ എന്റെ കഴിഞ്ഞു.
എനിക്കാണ് ഇന്നലെ രാത്രി ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല. എനിക്ക് പേടി ഇത് താഴെ വീഴോ താഴെ വീഴോ.
അത് എനിക്ക് പേടി ഇവിടെ വീണ് പോകുമോ. പക്ഷെ ഇവിടെ ഇവിടെ പട്ടി പിടിച്ച് കിടന്നത് വീണില്ല.
അതുകൊണ്ട് എഴുന്നേക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മഴയുണ്ടോ പൊന്നാ പുറത്തേക്ക് കഴിക്കാൻ?
സാധാരണ ഒരേക്കർ സ്ഥലം വേണം കിടക്കണമെങ്കിൽ ഇതിനൊക്കെ.
പൊന്നാ പുറത്ത് നോക്ക്, മഴയുണ്ടെന്ന്. മിന്നു മഴ ഉണ്ടോ നോക്കടി പുറത്ത്.
മഴയില്ല.
ഇല്ല ഇല്ല,
അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ഞാൻ ഇവന്റിന് ജോയിൻ ചെയ്യുന്നു.
മഴ പെയ്യാൻ പോകുന്നെന്നും തോന്നുന്നു. കുറച്ച് മഴക്കാറൊക്കെ ഉണ്ട്.
ആണോ? ഞാൻ ഇവന്റിന് ജോയിൻ ചെയ്യുന്നു. ഫസ്റ്റ് നമ്മൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. പല്ലൊക്കെ തേച്ച് ഡ്രസ്സൊക്കെ മാറ്റണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണേ. എൻ്റെ കോൾ ഇങ്ങനെയാണ്. കാരണം എനിക്കിനി വന്നിട്ട് കുളിക്കണം. ഞാൻ ഇവരെ മാതിരിയല്ല, നേരത്തെ കുളിക്കില്ല.
ഞാൻ ചെരുപ്പിട്ടിട്ട്.
ഞാൻ വന്നിട്ട് കുളിക്കുള്ളൂ. ഇവരൊക്കെ നേരത്തെ സുന്ദരിമാരായി. ഞാൻ പിന്നെ ജന്മനാ സുന്ദരിയാണ്. കാരണന്മാരായി തന്ന സൗന്ദര്യമുണ്ട്. ഞാൻ പറയും പുച്ഛമാണോടി നിനക്ക് പുച്ഛം. നീ നമ്മുടെ പേരക്കുട്ടികളൊക്കെ നമ്മളെക്കാളും വളർന്നു. അപ്പം നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. പൂരി മസാല, ബാജി, ദേ പഴങ്കഞ്ഞി. പഴങ്കഞ്ഞിയിലേക്കാട്ടോ എൻ്റെ കണ്ണ് ആദ്യം ഉടക്കിയത്. പിന്നെ നല്ല കള്ളപ്പം ഉണ്ടായിരുന്നു, ചിക്കൻ കുറുമ ഉണ്ടായിരുന്നു, ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിൽ വിളയിച്ചത്, പിന്നെ അതുപോലെ തന്നെ സാമ്പാർ, ഇഡ്ഡലി, ഗൺ പൗഡർ, അത്യാവശ്യം നല്ല അടിപൊളി പിന്നെ ആംബിയൻസിൽ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, നല്ല ക്രസോൺസ് ഉണ്ടായിരുന്നു. പിള്ളേർ നല്ല മുക്കുമുട്ട ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് പഴങ്കഞ്ഞി എന്തായാലും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് ഓർത്തിട്ട് ഞാൻ പഴങ്കഞ്ഞി കുടിച്ചു കേട്ടോ. പിന്നെ ഈ സോസേജ് കുറച്ച് തണുത്തിരുന്നായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പാൻ കേക്ക് സൂപ്പറായിരുന്നു. പിന്നെ ഓട്സ് ഉണ്ടായിരുന്നു, ചിക്കൻ സോസേജ്. പിന്നെ അമ്മ ഇതേ അമ്മ ഇഡ്ഡലി വന്ന പാട് ഇഡ്ഡലീൻ്റെ മേലെ ചാടി വീണു. പൊന്നു മിന്നു ഒക്കെ എല്ലാം ഞാൻ അവരോട് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അവർ മാക്സിമം മുതലാക്കിട്ടോ. ഞാൻ ആദ്യം ഒരു ഇഡ്ഡലി എടുത്ത് ചമ്മന്തിപ്പൊടിയൊക്കെ മുക്കി കഴിച്ചു. എനിക്ക് ചമ്മന്തിപ്പൊടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് എന്തോ ഒരു കുറുക്ക് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതും പപ്പടവും മുളകും ഇട്ട് നല്ല പഴങ്കഞ്ഞി കുടിച്ചു. പഴങ്കഞ്ഞി കൈയിട്ട് ഞെരടി കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ പാത്രം കുഞ്ഞിതാട്ടോ, അതിനകത്തേക്ക് കൈയിട്ട് ഞെരടാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ സ്പൂൺ ഉപയോഗിച്ച് കുടിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മുടെ പഴങ്കഞ്ഞി ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ വരിക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മഹത്വം അറിഞ്ഞിട്ട് തന്നെ ആളുകൾക്ക് എനർജി ഡ്രിങ്ക് ആണല്ലോ.
കൂട്ടത്തിൽ മിന്നുവാണ് കേട്ടോ എല്ലാ സാധനവും എടുത്ത് നല്ല രീതിയിൽ നല്ല യൂട്ടിലൈസ് ചെയ്തത് മിന്നുവാണ്. പൊന്നു ഇഡ്ഡലിയാണ് കൂടുതലും കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഇവൻറ്റ് നടക്കുന്ന ഹാളിലേക്ക് ജസ്റ്റ് വന്നു. അവരെന്തൊക്കെ അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ട് എന്നൊക്കെ നോക്കി. ആരും എത്തിയിട്ടില്ല. ഞാൻ അക്കോമഡേഷനിൽ തന്നെയാണ് ഈ ഇവൻറ്റ് നടക്കുന്നത്. അതുകൊണ്ട് ഞാനൊന്ന് നേരത്തെ എഴുന്നേറ്റ് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ റൂമിലേക്ക് തിരിച്ചു പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്താ വേണ്ടേ? അങ്ങനെ ഞങ്ങൾ മുക്കുമുട്ട ഫുഡ് അടിച്ച് റൂമിൽ തിരിച്ചെത്തി.
അപ്പൊ പിള്ളേരിപ്പോ ഹൈടെക് നമ്മളെ കാട്ടിലാണ്.
ആ, ഇനിയിപ്പോ കുളിക്കണം.
അവര് മതി. ഇനി അവരെ കൊണ്ടുപോയാൽ മതി എല്ലാ സ്ഥലത്തേക്കും. നമ്മൾക്ക് ആരും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി കുളിക്കണം, അന്നയ്ക്ക് പോണം. കുട്ടികൾ ഇവിടെ ഇരുന്ന് പഠിച്ചോട്ടെ, വെറുതെ അമ്മ ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാണ് ആക്ച്വലി. അത് മാത്രം നടക്കുന്നില്ല. വേഗം പിടിക്ക് പിടിക്ക്. ഇവരുടെ അമ്മയ്ക്ക് ഹിന്ദി അറിയാത്തോണ്ട് ഇവരെ രക്ഷപ്പെട്ട് അമ്മമ്മേനെ ഏൽപ്പിച്ച്. പിടിക്ക്, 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 പിടിക്ക്. ആ അറിയാം അറിയാം.
ഹിന്ദി അറിയാം, പക്ഷെ ഇവിടെ എന്താ ഇപ്പൊ are used
അമ്മ ഇതേ പിള്ളേരെ നല്ല പഠിപ്പിക്കുന്നു, ഒരാളെ Hindi പഠിപ്പിക്കുന്നു, ഒരുത്തീനെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നു.
use to give data.
ഞാൻ പോകുന്നു.
Input എന്താണ്? Give ഡാറ്റ.
പണ്ടേ നിന്റെ അമ്മ പണ്ട് നിന്റെ അമ്മാമ്മ എന്നെ കുറേ തല്ലിയിട്ടുണ്ട്.
പ്രോസസ് ഇൻഫർമേഷൻ ആണ് ഔട്ട്പുട്ട്. മനസ്സിലായില്ലേ?
നിന്റെ അമ്മ എനിക്ക് കുറേ പാര വെച്ചിട്ടുണ്ട്.
അപ്പൊ ഡാറ്റ കൊടുക്കുന്നതാണ് പറയുന്നത് ഇൻപുട്ട് ഡിവൈസ്.
കണ്ടില്ലേ അന്നെ പഠിക്കില്ല, നിന്റെ അമ്മ ഭയങ്കര പഠിപ്പിച്ചായിരുന്നു, ഇവളുടെ അമ്മ ഭയങ്കര പഠിപ്പിച്ചായിരുന്നു കേട്ടോ.
അപ്പൊ എന്തൊക്കെയാ data? Keyboard, example keyboard, mouse.
നിന്റെ അമ്മ അവരോട് കണ്ടില്ല അന്നെ പഠിക്കുന്നില്ല, ബുക്കിന്റെ ഇടയിൽ വെച്ച് കഥ ബുക്ക് വായിക്കുന്നു.
അത് ഇൻപുട്ട് ഡിവൈസ് പഠിച്ചില്ലേ?
അതുപോലെ ഞാൻ പാര വെക്കും.
അപ്പൊ അത് എഴുതിയാൽ മതി.
അമ്മ അവള് പഠിക്കുന്നില്ല.
പൊന്നു മിന്നു പഠിക്കും, മിന്നു. ആ, അപ്പൊ എന്തൊക്കെയാ input device?
പഠിച്ചോ?
Keyboard, mouse, scanner, etcetera. Explain processing device with example. Processing device എന്തൊക്കെയാണ്?
ഞാൻ പൗഡർ എടുക്കാൻ മറന്നുപോയി. അപ്പം ഇവന്റിന് പോയിട്ട് കേട്ടോ.
C P U, central processing.
അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ശരിക്കും സുഹു. ആ അവിടേക്കും പുതിയ വേറെ പിള്ളേർ വന്നല്ലേ. അപ്പോൾ നമ്മുടെ സ്പോട്ട് അഡ്മിഷൻ്റെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. ഐ, ഞാൻ സുന്ദരിയായി, ഞാൻ സുന്ദരിയായി. ഏഹ് അനുരാഗിനെയാ വിളിക്കാം. ഇത് സുന്ദരി അല്ലാത്ത അനുരാഗ രജിസ്ട്രേഷൻ ഡെസ്കിലേക്ക് വിളിക്കാം.
Why Sterling?
അപ്പൊ നമ്മുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അമ്മയും പിള്ളേരൊക്കെ ബോറടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുണ്ട്. അപ്പൊ ചേട്ടൻ ഇപ്പൊ എന്നെ കൂട്ടാൻ വരും. ഞാനും ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ് അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി. നോക്കാം അവരെന്തൊക്കെയാ ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. എല്ലാരും പോയി. എല്ലാരും പോയപ്പോ എനിക്ക് എന്തോ ഒരു സങ്കടം. എല്ലാരും പോയി. അപ്പൊ അതേ പൊന്നിനും പിഞ്ചിനും കൂടെ എന്നെ കൂട്ടാൻ വന്നു. അങ്ങനെ ഞങ്ങൾ ചേച്ചീൻ്റെ അടുത്തേക്ക് പോകുകയാണ്. ചേച്ചീൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്തും പോവുകയാണ്. അപ്പൊ ആ വീഡിയോയിൽ ആ വിശേഷങ്ങളും കൂടെ ആഡ് ചെയ്ത ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Keep watching.
ഉച്ചയ്ക്ക് ഫുഡ് അടിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പായിരുന്നു. ചേച്ചീനെ അമ്മേനെയൊക്കെ കൂട്ടി പലഹാരം എന്ന് പറഞ്ഞ ഷോപ്പിൽ പോയി നല്ല കുഞ്ഞിപ്പത്തിരിയും തേങ്ങാപ്പാൽ ഒഴിച്ച പത്തിരിയും ബീഫ് റോസ്റ്റും ചിക്കൻ മുളകിട്ടതും ഒക്കെ മുട്ട തട്ടിട്ടു. എനിക്ക് ഫാമിലി ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷ്യസ് ആണ്. എല്ലാവരുടെയും കൂടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് അടിക്കുക എന്നുള്ളത്. ഇന്ന് രാത്രിത്തെ ബസ്സിന് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് വയനാടേക്ക് പോകണം. പിന്നെ ആൻസ് ബേക്കറി കേട്ടിട്ട് കേട്ടോ. കാരണം ആൻസ് ബേക്കറിയിൽ ഒരു റോളുണ്ട്, സ്വീറ്റ് റോള് ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്. പക്ഷെ എനിക്കത് കിട്ടിയില്ല. അമ്മയ്ക്ക് ചുരുളി കിട്ടി. അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു സ്നാക്കാണത്, തലശ്ശേരി സ്നാക്കാണ് കേട്ടോ. പിന്നെ മിന്നു മിന്നുവിൻ്റെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമുള്ള കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ സ്നോ ബോൾസ്.
വേണോ?
സ്നോ ബോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാനതൊന്നും വാങ്ങില്ല, കാരണം ഇപ്പോൾ വീട്ടിൽ ജോൺസേട്ടായി ആണെങ്കിലും മധുരം കഴിക്കില്ല, ഏഞ്ചലിനും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് നല്ല ക്ഷീണമാണ്, എങ്ങനെയെങ്കിലും ബസ്സിൽ കയറി കിടന്നുറങ്ങണം എന്നുള്ള മൂഡാണ്. പിന്നെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു കേട്ടോ, കാരണം ബസ്സിൽ എനിക്ക് അത്രയും നല്ല ഡ്രസ്സ് ഇട്ട് കയറി കിടന്നുറങ്ങാനൊന്നും പറ്റില്ല. അതിനെപ്പറ്റി ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ ഇതേ വെറുതെ ഒന്ന് ക്യാമറ എടുത്ത് എൻ്റെ മുഖത്തിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് ഞാൻ തന്നെ നോക്കി കണ്ടതാണ് കേട്ടോ. മിന്നു അതിൻ്റെ ഇടയിൽ കുറേ ബിസ്ക്കറ്റ് വാരിക്കോരി എടുത്തിട്ടുണ്ട്. പിന്നെ സ്നാക്സിൻ്റെ ആളാണ് കേട്ടോ. പിന്നെ ഇവിടെ മ്യൂസിക് വെച്ചിട്ടുണ്ട്, കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ഇപ്പം വോയിസ് കൊടുക്കുന്നത്.
ഇവിടെ ഇല്ല സിസ്റ്ററോള്. പോവാ പിള്ളേരോട്, വണ്ടിക്കകത്തുള്ള പിള്ളേരോട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. പോട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്രസ്സ് മാറ്റിട്ടോ, കാരണം എനിക്ക് അത്രയും നല്ല ഡ്രസ്സ് ഇട്ട് വണ്ടിക്കകത്ത് കയറി ഇരിക്കാനൊക്കെ മടി. അതുകൊണ്ട് ഡ്രസ്സ് ഞാൻ കാറിനകത്തുനിന്നാ മാറ്റിയത്. ഒരു പാർക്കിങ്ങിൽ വണ്ടി ഇട്ട സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഡ്രസ്സ് മാറ്റി. അപ്പൊ ബായ്, അടുത്ത വീഡിയോ കാണാം. ആ വീട്ടിൽ ഏഞ്ചൽ മോളുണ്ട്, ചക്കര മോളുണ്ട്. സർപ്രൈസ് ആയിട്ട് വന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. സോ കുറച്ച് ദിവസം ഞാൻ അവളുടെ കൂടെയുള്ള വീഡിയോസ് ആയിരിക്കും. അവളെ വീഡിയോയ്ക്കകത്തൊന്നും കാണിക്കാറില്ല, കാരണം അവൾക്ക് ഇഷ്ടമല്ല വീഡിയോയ്ക്കകത്ത് വരാനായിട്ട്. Okay, bye, good night.